Hello friends, welcome back to my channel. Social മീഡിയയിൽ ഒത്തിരി വൈറലായിട്ടുള്ള Recipe ആയിരുന്നു കഞ്ഞിവെള്ളം വെച്ച് Halwa ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ചെയ്ത് നോക്കി, പറയാതിരിക്കാൻ വയ്യ, അപാര ടേസ്റ്റാണ്. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതിൽ എക്സ്ട്രാ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്, എന്താണെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ശർക്കര ഇവിടെ ഇട്ട് ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ തെളിവെള്ളം മാറ്റിയിട്ട് അടിയിലുള്ള കട്ടിയുള്ള ഭാഗം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതിലേക്ക് ഞാൻ ഈ ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ ഓണായി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് ഏതാണ്ട് ഒരു 10 മിനിറ്റായി ഞാൻ ഇളക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം, അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയും കുറച്ചും കൂടെ ഒന്നും കൂടെ കുറുകി വരാനുണ്ട്. വീണ്ടും ഇളക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെളുത്ത എള്ളും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പം ഒരു 30-35 മിനിറ്റ്സായി ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് പാനിൽ ഇങ്ങനെ വിട്ട് വരുന്നതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ കുറച്ച് നെയ്യ് തൂവിയിട്ട് നട്ട്സും കുറച്ച് വെളുത്ത എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഞാൻ ഇതിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്പൂണ് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
ഇനി തണുക്കാൻ വേണ്ടി 2-3 മണിക്കൂർ നമുക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ Black Halwa ഇവിടെ റെഡിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.